എവളുടെ തള്ള തറയാ, തന്ത തറയാ, എല്ലാം തനിത്തറ പാർട്ടീസാ. എവളുടെ തറവാടിന്റെ പേര് വാസുവിന് അറിയാമോ?
ഇല്ല.
തനിത്തറ തറവാട്.
അയ്യേ
അയ്യേ, ഇങ്ങേരുടെ തറവാട്ട് പേര് കേക്കണോ? തൊട്ടിക്കാട്ടിൽ. അതായത് കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും തൊട്ടികളും കാടന്മാരുമാണെന്ന് അർത്ഥം.
തൊട്ടികളാണെന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ കാടന്മാരാണെന്ന് ആരും എന്നോട് പറഞ്ഞില്ല കേട്ടോ.
ആ,
കാടന്മാരാരാണെന്ന് ഞാൻ വാസുവിന് പറഞ്ഞുതരാം. എവളുടെ അനിയൻ കണ്ണൻകുട്ടിയെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ.
എന്താ വിശേഷം?
ഇല്ല.
<laughs> ഒരിക്കൽ കണ്ടിരിക്കണം. എലിയുടെ മോന്ത,
അതായത് ഇങ്ങനെ
അത് തന്നെ, അത് കഴുതയുടെ ചെവി,
കഴുതയുടെ ചെവി, ആ
ടോട്ടൽ രൂപം പാടത്ത് നിർത്തിയിരിക്കണ നോക്കൂത്തിയുടെ പോലതാ.
കേർക്കറോ?
എന്തായാലും നിങ്ങളുടെ അപ്പനെക്കാളും ഭേദ. ഇങ്ങേരുടെ അച്ഛനെ വാസുവേട്ടൻ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
ആ, നീർക്കോലി പാന്റ് ഇട്ട പോലെ ഇരിക്കും.
ആളിപ്പോ എവിടെ ഉണ്ട്? ഒന്ന് കാണാനായിരുന്നു.
അല്ലേലും അന്നേ ജ്യോത്സ്യം പറഞ്ഞതാ, കഴുതയുടെ മോന്തെ മരപ്പട്ടിയുടെ ബുദ്ധിയുള്ള ഒരുത്തനെയായിരിക്കും എനിക്ക് കല്യാണം കഴിക്കാൻ കിട്ടുന്നതെന്ന്. അത് ബലിച്ചു വാസുവേട്ടാ, ബലിച്ചു.
ജ്യോത്സ്യമൊക്കെ അച്ചിട്ടല്ലേ നാരായണി.
മാറിക്കോ വാസു, മാറിക്കോ. ഞാൻ മരപ്പെട്ടി അല്ലേടി, ഞാൻ മരപ്പെട്ടി അല്ലേടി.
ആ,
നമുക്ക് ഈ ബന്ധം ഇവിടെ വെച്ചൊഴിയാം.
അയ്യോ സന്തോഷം. നിങ്ങളെക്കാൾ നൂറുകണക്കിന് മിടുക്കന്മാരെ ആമ്പിള്ളേരെ എനിക്ക് കിട്ടും.
നീ വിളിച്ച ആരാടി വരുന്നത്?
ദേ അത്ര ദൂരത്തൊന്നും പോണ്ട, ഇങ്ങോട്ട് നോക്കിയേ. ഇങ്ങനെ ഞൊടിച്ചാ എന്തിന് ഈ വാസുവേട്ടൻ വരെ എൻ്റെ കൂടെ വരുമല്ലോ.
വാസു നീ പോവോടെ?
ഒരു പ്രത്യേക സാഹചര്യത്തില് നമ്മളും ഒരു പുരുഷനല്ലേ, എനിക്കും വികാരങ്ങളും വിചാരങ്ങളും ഇല്ലേ വാസു? എല്ലാം മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കായിരുന്നല്ലേ, ഒന്നും തുറന്നു പറഞ്ഞില്ല.
ഇല്ല.
മാറി ഇവിടെ. നീ അവൻ്റെ കൂടെ പോവില്ലേടി, നീ അവൻ്റെ കൂടെ പോവില്ലേടി.
ആ, വേണ്ടി വന്നാ പോവും.
ആ കുട്ടി ഒന്നും ചെയ്യരുത്.
എന്നാടാ എവളെ നിനക്ക് കുട്ടിയാത്? എന്നാടാ എവളെ നിനക്ക് കുട്ടിയാത്?
അല്ല പാവമാണ്.
നാരായണ ചേച്ചി, നാരായണ ചേച്ചി,
അല്ല, ഇത് ഭാർഗവനല്ലേ? എന്താ വിശേഷം?
സാർ സാറേ ഒന്ന് പിടിച്ചിറങ്ങണം സാറേ.
എന്താ?
ദേ ചേച്ചിയുടെ അനിയൻ കണ്ണൻകുട്ടി സാറ് തന്നയിച്ച പെട്ടിയാ.
അയ്യോ, എന്താ ഇതില്?
കണ്ണൻകുട്ടി കൊടുത്ത
എന്തൊക്കെയാ ഇതില്?
ഒരുപാട് സാധനങ്ങളുണ്ട്. ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, രണ്ട് വലിയ മിക്സി, കുറെ മൊബൈൽ ഫോണ്, പിന്നെ ഫോറിൻ മുട്ടായി, പെർഫ്യൂംസ്.
അയ്യോ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
എന്നാ ഞാൻ വരട്ടെ?
ഇങ്ങോട്ട് ഇവിടെ കാര്യങ്ങളൊക്കെ ഒരുമാതിരി സെറ്റപ്പായി വന്ന അപ്പോഴാണ് ഒരു സമ്മാനപ്പെട്ടി പോളോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എങ്ങനെ ഉണ്ട് ഇപ്പൊ? ഞാൻ പറഞ്ഞോ?
നാരായണി, സമ്മാനങ്ങൾ തന്നാലും തന്നില്ലെങ്കിലും ഈ ബന്ധങ്ങളും കടപ്പാടുകളും ഒന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല.
ഓ, ആ
വസു, ഇവര് വലിയ തറവാട്ടുകാരാ കേട്ടോ.
മറ്റേ തനിത്തറ തറവാട്.
അതെ, തനിത്തറ എന്ന് പറഞ്ഞാൽ തറയിൽ നിന്നും തനി തങ്കം വിളയിക്കുന്ന അധ്വാനികളായി അവളുടെ കുടുംബക്കാര്.
അതെ.